Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ണികൾക്ക് ആദ്യമായിട്ട് കുറുക്കുണ്ടാക്കി കൊടുക്കാൻ പോവുകയാണെന്ന്.
ഇപ്പം അവർക്ക് നാല് മാസം കഴിഞ്ഞു, അഞ്ചാം മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
നമുക്ക് രണ്ട് പേരുള്ളതിൻ്റെ പേരിൽ അവർക്ക് ഇനി പാലുണ്ട് എങ്കിൽ പോലും ചില ടൈമിൽ അവരടുപ്പിച്ച് കഴിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ തികയാണ്ട് വരുന്ന ഒരിതുണ്ട്. അവർക്കാണെങ്കിൽ പാൽപ്പൊടി കലക്കി കൊടുക്കാൻ പറ്റില്ല, രണ്ടു പേർക്കും പറ്റില്ല. അതിൻ്റെ പേരിലാണ് എന്തെങ്കിലും ഒന്ന് കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ പുല്ല് കഴുകി പുല്ല് ഇതാണ് കൊടുക്കണത്. പുല്ല് അടിച്ചിട്ട് പുല്ലുപൊടി റാഗിയുടെ അത് അടിച്ച് പിഴിഞ്ഞ് കുറുക്കിയാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം അത് കൊടുത്തു നോക്കാമെന്ന് വെച്ചു. അറിയില്ല, എനിക്ക് പേടിയൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് ആദ്യമായിട്ടൊരു സോളിഡ് ഫുഡ് കൊടുക്കുകയല്ലേ, അപ്പം അത് എങ്ങനെയാവും എന്നുള്ളത് ഓർത്തിട്ടൊരു പേടിയുണ്ട്. ചിലവർക്ക് ഈ പറഞ്ഞ പോലെ വയറിന് പിടിക്കില്ലല്ലോ, ഇവർക്ക് എങ്ങനെയാന്നുള്ളത് അറിയില്ല. അപ്പം ഇന്ന് ഒരു നേരം കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതെങ്ങനെയാണെന്നറിയില്ല. സംഭവം കുറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇവർ കഴിച്ചിട്ട് ഇവർക്ക് ഇനി വയറിന് വല്ലതും പിടിച്ചില്ലെങ്കിൽ അതവിടെ സ്റ്റോപ്പ് ചെയ്യും. അപ്പം കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ചു. രണ്ടുപേരും കിടന്ന് ഉറങ്ങുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉറക്കം വന്നു, രണ്ടുപേരും കിടന്നുറങ്ങുകയാണ്. കുളി തന്നെ ഉറക്കത്തിലായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് അവർ എണീക്കുമ്പോൾ ഇന്ന് കൊടുത്തു നോക്കാമെന്ന് വെച്ചാൽ ഒരു നേരം കൊടുത്തു നോക്കാമെന്ന് വെച്ചാൽ നമ്മൾ ഒറ്റയടിക്ക് എല്ലാ നേരവും കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അത് ഒരു നേരം കൊടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ഇന്നൊരു ദിവസം ഒരു നേരം കൊടുത്തിട്ട് നാളെ അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, അവരെണിക്കട്ടെ, അപ്പം നമുക്ക് അവർക്ക് കൊടുക്കാം. ഇതാ ഇവിടെ രണ്ടുപേരും ഒരേ ആക്ഷനിൽ ഉറങ്ങാൻ കിടക്കുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങുകയാണ് രണ്ട് കക്ഷികളും. ആ അവൻ ചിരിക്കാനുണ്ട് കേട്ടോ, അവൻ ഉറക്കത്തിലിടയ്ക്ക് ചിരിക്കുന്നുണ്ട്. ഇത് കണ്ട ചേച്ചി പെണ്ണത് ഇത് ഉറങ്ങിപ്പോയപ്പോൾ ഉച്ചക്കലത്തേക്ക് ഉച്ചക്ക് ഇനി ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ദേ ഇവിടെ നമ്മുടെ നഖം ട്രിം ചെയ്യണത് എടുത്ത് വെച്ചിരിക്കുകയാണ്. മോൻ്റെ നഖം ട്രിം ചെയ്ത് കൊടുക്കാൻ. കക്ഷി ഉറക്കത്തിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ എനിക്കറിയില്ല, നല്ല ഉറക്കത്തിലാണെന്നുണ്ടെങ്കിൽ അറിയില്ല. പക്ഷെ ഇപ്പം ചെയ്തിട്ട് സമ്മതിക്കണില്ല. ഒരു വിരൽ വെച്ച് ഒരു വിരൽ വെച്ചിരിക്കുകയാണ് ഞാൻ രണ്ട് മൂന്ന് ദിവസമായി എനിക്ക്. അതുകൊണ്ട് നടന്നിട്ടില്ല. വേഗം വേഗം നഖം വളരണോണ്ടേ മോളുടെ വെട്ടി കഴിഞ്ഞിട്ടുള്ളൂ. എൻ്റെ മോൻ്റെ പിടിച്ചേക്കളപ്പോഴേക്കും മോളുടേക്ക് വളർന്നു തുടങ്ങി. അവൻ പിന്നെ മുഖത്തിട്ട് ഇങ്ങനെ തിരുമ്മി കൂട്ടുന്നുണ്ടെങ്കിലും നഖം കൊള്ളാണ്ടിട്ടേ ചെയ്യുള്ളൂ. എങ്കിൽ പോലും എന്തോ സംഭവിച്ച ഒരു ദിവസം ഒന്ന് മുഖത്ത് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയോ കൊണ്ടാണ്. സാധാരണ അങ്ങനെ മാന്താറില്ല അവൻ. നമ്മളൊക്കെ പിടിച്ച് മാന്തുമെങ്കിലും അവൻ്റെ മുഖത്തവൻ സേഫ് ഇതിൽ നിന്നിട്ടേ ചെയ്യാറുള്ളൂ. പക്ഷെ മോള് അങ്ങനെയല്ല, മാന്തി പൊളിക്കും. അതിൻ്റെ പേരിൽ അവളുടെ ഞാൻ നേരത്തെ വെട്ടിച്ചു. എന്നാലും വേഗം വളരുമല്ലോ ഇവരുടെ നഖം. ഇതിൻ്റെ പേരിൽ ഇപ്പം ഈ മൂലകളായാലൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താലും വേഗം വളരണോണ്ട് ഭയങ്കര ബ്ലേഡ് പോലെ ഇരിക്കുന്ന നഖങ്ങളാണ്. അപ്പം അവിടെ ഇവിടെയൊക്കെ മാന്തി പൊളിച്ച് വെക്കും. നമ്മളെ മാന്തി പിച്ചി പിടിക്കും. അപ്പം അതാണ് അത് ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചേക്ക. എപ്പോഴാണ് വേണ്ടതെന്ന് വെച്ചാൽ അപ്പം എടുത്ത് ചെയ്യാന്നുള്ളതിൽ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്ക ഞാൻ. ഉറങ്ങിയാണ്. ഓരോ വിരലാണെങ്കിൽ പോലും നമുക്ക് ചെയ്ത് ചെയ്തെടുക്കാന്ന് വെച്ചിട്ടാണ്. സംഭവത്തിനധികം സൗണ്ട് കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ അവരങ്ങോട്ട് ശരിക്കും ഉറക്കത്തിലേക്ക് പോകണുള്ളൂ വരാം. അങ്ങനെ ഉറക്കം ശരിയാവണ്ടായി കഴിഞ്ഞാൽ ശരിയാവില്ല. നല്ല ഉറക്കത്തിലാണെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ അറിയില്ല. പിന്നെ പാൽ കുടിക്കുമ്പോഴൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ പിന്നെയെന്ന് വെച്ചാൽ അവർ ആദ്യത്തേനേക്കാളും വളർന്ന് വളർന്ന് വരികയല്ലേ, സമ്മതിക്കൂല. അവരും പഠിച്ചു ടെക്നിക്ക്. എന്ത് ചെയ്യാനാ, നമുക്ക് നോക്കാം, പറ്റുന്ന പോലെയൊക്കെ ചെയ്യാം. അവരെണീറ്റിട്ട് വേണം കുറുക്ക് കൊടുക്കാനായിട്ട്. അവനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞെളിവിരി കൊള്ളലാണ് പണി. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ കൊള്ളുമ്പോൾ എനിക്കും കണ്ണ് നോക്കി തുറന്നു നോക്കിയിട്ട് കിടന്നുറങ്ങും. എന്നാലും ഭയങ്കര വാശിയാണിപ്പോൾ. വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വാശിയാണ്. അതാണ് ഒന്ന് കുറുക്കി കൊടുത്തു നോക്കാന്ന് വെച്ചത്.
രാരീരോ.
അതൊക്കെ കൊടുത്ത് തീർത്ത്. ആ ആ ശരി ശരി ശരി. തന്നുണ്ട് ഞാൻ. ആ ആ തന്നുണ്ട് തന്നുണ്ട്. ആ ആ എനിക്കൊന്നും പോലെ.
ഞങ്ങൾ മരുന്ന് അലസറി പാപ്പ അലസറി ഞങ്ങൾ തട്ടിയിരിക്കും അല്ലേ?
ചക്കര മോള് കുത്തനെ കുക്കുത്തനെ. അച്ഛനോട് പറഞ്ഞ ഞങ്ങളെ കുക്കുത്തനെ.
ഞങ്ങളും കഴിച്ചിട്ടാ ഇഷ്ടായിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾ തട്ടുന്നുണ്ട്.
ആ അതേ ദാ. ആ ഇല്ല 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 ഇല്ല. വാ വാ വോ വാ വാ വോ. ഇല്ല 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 ഇല്ല. ഒരു
രണ്ടുപേർക്ക് ഉറക്കം വരുന്നുണ്ട്. കുറച്ചിശ കൊടുത്ത് നോക്കുന്നുള്ളൂ. എന്തായാലും കുഴപ്പമില്ല, ആൾക്കാർക്ക് ഇഷ്ടായിട്ടുണ്ട്.
ആ ആടേ അടാടേ ഡടാടേ ഡടാടേ അടാട് കുട്ടി അടാട് ഡടാടും കുത്തൻ അടാട് ചക്കര മോള് വാ വാ വാ.
കുഴപ്പമില്ല, എന്തായാലും അവർക്ക് ഇഷ്ടായിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ട് കഴിക്കണതിൻ്റെ ഒരു ഇത് ഇതെന്ത് സാധനമാണിത് എന്നുള്ളൊരു എക്സ്പ്രഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സെറ്റായി. അപ്പോൾ എന്താ പറയുക, ആ ഒരു എക്സ്പ്രഷൻ ഒഴിവാക്കി കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമായിട്ടുണ്ട് സംഭവം.
പഞ്ചാരക്കുട്ടി
പക്ഷേ നമുക്ക് വയറിന് പിടിക്കണ്ടോന്നറിയണ്ടേ. അപ്പം അത് നോക്കാം.
വാ വാ വോ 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 വാ വാ വോ.
എന്നിട്ട് നാളെ ഓരോ പ്രാവശ്യം ഓരോ ദിവസം തോറും നമുക്ക് ടൈം കൂട്ടി കൊടുക്കും. അപ്പോൾ ഉച്ചയ്ക്ക് മാത്രമേ ഞങ്ങൾ കൊടുത്തിട്ടുള്ളൂ. അപ്പം ഇതൊക്കെ ഞങ്ങളുടെ ആദ്യമായിട്ട് സോളിഡ് ഫുഡ് കൊടുക്കണ്ട.
എങ്ങനെടാ കുക്കുത്തണ്ടേ?
ഉറങ്ങിയ ആള് ഇരുന്ന് ഉറക്കത്തിൽ നിന്നായിരുന്നു.
ഇത് രണ്ടും ഇനി പിന്നെ കൊടുക്കാൻ കൊണ്ടുവച്ചാ ഏ അവിടെ.
അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.